Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Mundakkai Chooralmala പ്രകൃതി ദുരന്തം അതിജീവിച്ച കുട്ടികൾക്ക് സൈക്കിളുകൾ നൽകി കാലടി സ്വദേശികളുടെ സൗഹൃദ കൂട്ടായ്മ. റവന്യൂ മന്ത്രി കെ രാജൻ സൈക്കിളുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇതിലടിച്ചാ മതിയോ? ചേട്ടന്റെ ഒന്ന് ബെല്ലടിച്ച് നോക്കിയേ. ചേട്ടന്റെ സൈക്കിൾ ഒന്ന് ബെല്ലടിച്ചു. ആ, അടിക്കുന്നുണ്ട് അല്ലേ? ഇനി ആരാളെ? ബാബു ചേട്ടാ എവിടെ? ഈജ എവിടെ? ഈജ എവിടെ? ചെന്നിങ്ങോട്ട്. മോൾക്ക് സൈക്കിൾ വേണോ? സൈക്കിൾ വേണോ? കുഞ്ഞു സൈക്കിള്. ഏ? അല്ല, ഇവൾക്കൊരു കുഞ്ഞു സൈക്കിൾ വേണം. ഞാൻ മേടിച്ചു കൊടുത്തോ? കുഞ്ഞു ചേട്ടാ, ഇവൾക്കൊരു കുഞ്ഞു സൈക്കിള്, കുഞ്ഞു സൈക്കിൾ അവള് മേടിച്ചു കേട്ടോ. കാര്യമായിട്ടില്ല, എല്ലാവർക്കും സൈക്കിൾ കൊടുക്കുക എന്ന ഒരു കാര്യമാണ് ഇപ്പൊ നിർവഹിക്കാനുള്ളത്. ഞാൻ ഷിഹാബിനോട് വ്യക്തിപരമായിട്ട് വളരെ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം കഴിഞ്ഞ 30-ാം തീയതി സംഭവം ഉണ്ടായ അന്ന് മുതൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഷിഹാബ്. ഷിഹാബിനെ ഞാൻ നേരിട്ട് അവിടെ വെച്ച് കാണുകയും ചെയ്തിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല തിരക്കിലായതുകൊണ്ട് പ്രത്യേകിച്ച് അഭിസംബോധനകളുടെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഒരു ഹസ്തദാനത്തിൽ അവസാനിപ്പിച്ച് ഞങ്ങൾ പിരിഞ്ഞതാണ്. പക്ഷെ ഷിഹാബ് ഇപ്പൊ എന്നോട് പറഞ്ഞത് അവിടെ വെച്ച് കണ്ട കാഴ്ചകൾ കണ്ണേ മടങ്ങുക എന്ന് പറയും വിധം ക്രൂരമായിരുന്നു. അതുകൊണ്ട് ഈ ദുരന്തം അനുഭവിച്ച പ്രദേശത്തെ ആളുകൾക്ക് 25 സൈക്കിളുകൾ ഇപ്പോ ഷിഹാബും ഷിഹാബിന്റെ സുഹൃത്തുക്കളും പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെയോ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിന്റെയോ ഒന്നും പ്രത്യേകമായിട്ടുള്ള ബാനറുകളില്ലാതെ AIVFന്റെ നേതാവായിട്ടുള്ള CPIയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ഷിഹാബ് അദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയ ഒരു സ്നേഹം കൊണ്ട് ഇവിടെ ഇങ്ങനെ 25 സൈക്കിളുകൾ തയ്യാറാക്കി കൊടുക്കാം എന്ന് തീരുമാനിച്ചു. ഞാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഷിഹാബിനോടും ഷിഹാബിന്റെ ഒപ്പമുള്ള സുഹൃത്തുക്കളോടും നന്ദി രേഖപ്പെടുത്തുന്നു.
ചൂരൽമല പ്രകൃതി ദുരന്തം അതിജീവിച്ച കുട്ടികൾക്കുള്ള സൈക്കിളുകൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ കൈമാറി. കാലടി സ്വദേശികളുടെ സൗഹൃദ കൂട്ടായ്മയാണ് സൈക്കിൾ നൽകിയത്. 8, 11, 16 വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി 27 സൈക്കിളുകളാണ് ഇവർ നൽകിയത്.
നിരവധി സുഹൃത്തുക്കളാണ് ഇതിൽ എന്നെ സഹായിച്ചത്. പലരും പേര് പോലും പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന്റെ ഭാഗമായത്. എങ്കിലും ഒന്ന് രണ്ട് പേരുടെ പേരുകൾ പറയാതെ കഴിയില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോ എന്നോട് ഏറ്റവും ആദ്യം വളരെ പോസിറ്റീവായി നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം എന്നുള്ള നിലയിൽ പറഞ്ഞത് എഡ്മണ്ട് ബ്രദേഴ്സ് കാനഡയിലെ സുനിയാണ്. എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയാണ് ചെങ്ങലത്തെ സുനി. സുനി അപ്പോൾ തന്നെ പറഞ്ഞു, എടാ അതിനെത്ര കാശ് വരും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആവറേജ് ഒരു 5000 രൂപ 6000 രൂപ ആ ഒരു രീതിയിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ സുനി അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു 6 സൈക്കിള് ഞാൻ വാങ്ങിച്ചു തരാന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഞാൻ ബന്ധപ്പെട്ടത് നമ്മുടെ സുഹൃത്ത് യൂനസിനെയാണ്. യൂനസും ഒരു 4 സൈക്കിളോളം ഓഫർ ചെയ്തു. അപ്പൊ ആദ്യം ഞാനൊരു 10 സൈക്കിൾ കൊടുക്കാമെന്നുള്ളൊരു ധാരണയിലായിരുന്നു. പിന്നീട് അപ്പൊ തന്നെ 10 സൈക്കിളായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറേയും കൂടി ഒരു ആത്മവിശ്വാസം വന്നത്, അതൊരു 25 സൈക്കിളിലേക്ക് എത്തിക്കണമെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലടക്കം ഇട്ടത്. എൻ്റെ നിരവധി സുഹൃത്തുക്കൾ അത് ഷെയർ ചെയ്യുകയും പലരിലേക്ക് എത്തിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കളടക്കം ആണ് ഇതിൽ സഹകരിച്ചത്. തീർച്ചയായും എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
കാലടി ചെങ്ങൽ സ്വദേശി ഷിഹാബും സുഹൃത്തുക്കളുമാണ് സൈക്കിൾ എത്തിച്ചത്. ഷിഹാബിന്റെ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ അഭ്യർത്ഥന പ്രകാരമാണ് സൈക്കിളിനുള്ള തുക കണ്ടെത്തിയത്. കൽപ്പറ്റയിൽ നടന്ന പരിപാടിയിൽ CPI ജില്ലാ സെക്രട്ടറി EJ Babu, സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളായ ഷമീർ കാലടി, ജോൺസൺ കന്നപ്പിള്ളി, PA Aneesh, Baiju Parappilly, Vineesh Natalia എന്നിവർ പങ്കെടുത്തു.
ഉച്ചത്തിൽ ഉച്ചത്തിൽ മനസ്സിൽ തന്നെ അത് കാത്തുസൂക്ഷിക്കുവാനും അതിനാവശ്യമായിട്ടുള്ള പ്രായോഗിക പ്രവർത്തനങ്ങളിലൂടെ ഒപ്പം നിൽക്കുവാനും ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സുഹൃത്തുക്കൾ വളരെ ദൂരെ നിന്ന്, നമ്മുടെ ജില്ലയിൽ നിന്നുമല്ല, അടുത്ത ജില്ലയല്ല, വളരെ ദൂരെ നിന്ന് ഇവിടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി.